ഹലോ ഡിയേഴ്സ്, ഞാനിന്നലെ മട്ടാഞ്ചേരി പുല്ലുപാലത്ത് ഒരു തട്ടുകടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ സ്പെഷ്യലാണ് ഈ ചിക്കൻ പിച്ചി. തട്ടുകട ആയതുകൊണ്ട് തന്നെ അതിന്റെ മേക്കിംഗ് ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബോൺലെസ് ചിക്കൻ എടുക്കണം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഒരു ചട്ടി ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് പെരുംജീരകം, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, ഹാഫ് സവാള എന്നിവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊന്നും വാരി വലിച്ചിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് മാത്രം ഞാനിതിലിടുന്നുള്ളൂ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ പിച്ചിടുന്നത് കൊണ്ടായിരിക്കുമല്ലേ ഇതിന് ചിക്കൻ പിച്ചി എന്ന് പേര് വന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ തട്ടുകട സ്റ്റൈൽ ചിക്കൻ പിച്ചി ഇവിടെ റെഡിയാണ്. പൊറോട്ടന്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോംബോ ഉണ്ടാ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.